നല്ല അടിപൊളി വാളക്കറിയും കപ്പപ്പുഴുക്കും നമുക്ക് തയ്യാറാക്കാം. അതിനായി മീൻ കറി വെക്കുന്നതിന് ചട്ടി ചൂടായി കഴിയുമ്പോഴേക്ക് അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കുക. ഇത് നമ്മൾ ആ എണ്ണയിൽ നല്ലവണ്ണം വഴറ്റി ഒരു പച്ചമണം മാറുന്നോട് വരെ മൂപ്പിച്ചെടുക്കുക. ഇത് ശരിക്കും മൂത്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിനാവശ്യമായ മീൻ കറിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. നമുക്ക് മീൻ കഷ്ണം എന്തോരെയുണ്ടോ അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഈ അരപ്പ് നല്ലവണ്ണം യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് കൊടംപുളി ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തത് അതിലിട്ട് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിത് നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു 3-4 പച്ചമുളക് നെടുകെ കീറിയത് കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും അതിനാവശ്യമായുള്ള ഉപ്പ് കൂടി ചേർക്കുക. അതിനുശേഷം നമ്മൾ പച്ചത്തേങ്ങ, തേങ്ങ മാത്രമേ ഇതിലുള്ളൂ, വേറെ ഒന്നും ചേർത്തിട്ടില്ല. പച്ചത്തേങ്ങ അരച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഈ അരപ്പും കൂടെ ചേർത്തതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് പച്ചക്കരിവേപ്പിലയും കൂടി ഇട്ട് എടുക്കുക. അതിനുശേഷം നമുക്ക് അതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കുക. ഈ അരപ്പൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് നമ്മുടെ വാളയുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. വാളയ്ക്ക് നല്ല നെയ്യുള്ളതുകൊണ്ട് നല്ല രുചിയാണ് ഈ മീൻ കറിക്ക്. പച്ചത്തേങ്ങ അരച്ച് വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കൂടിയാണ്. ഇത് ഞാൻ തലേദിവസം രാത്രിയിലാണ് ഉണ്ടാക്കി വെക്കുന്നത്. എന്നിട്ട് രാവിലെ നമ്മളെടുക്കുക, കപ്പയും പുഴുങ്ങി കറിയും കൂട്ടി കഴിക്കാം. വളരെ രുചികരമായ മീൻ കറിയാണ്. ഇനി നമ്മൾ മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്ത് എല്ലാ അരപ്പുകളും എല്ലാം ഒന്ന് ഒതുക്കി ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. നല്ലവണ്ണം തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ തീ ഒരു കുറച്ച് കുറച്ച് വെക്കുക. അതിരുന്ന് നല്ലവണ്ണം വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കടുക് ചേർക്കാം. കടുക് പൊട്ടിക്കാനായിട്ട് എണ്ണയൊഴിച്ച് അതിലേക്ക് കടുക്, ഉലുവ, കടുക്, ഉലുവ, കറിവേപ്പില, ചുവന്നുള്ളി എന്നിവയെല്ലാം ചേർത്ത് കടുക് പൊട്ടിച്ച ശേഷം ആ കടുക് നമുക്കതിലേക്ക് താളിച്ച് കൊടുക്കാം. എന്നിട്ട് അത് അടച്ച് മൂടി വെച്ചേക്കുക. എപ്പം നമ്മൾ കടുക് താളിച്ചാലും അന്നേരം ഇളക്കി കൊടുക്കരുത്, അതവിടെ മൂടി വെച്ചേക്കണം. അപ്പോൾ അതിലേക്ക് നമ്മുടെ കടുക് പൊട്ടിച്ചതിൻ്റെ ആ വാസനയെല്ലാം വന്നോളും. അങ്ങനെ നമ്മുടെ അടിപൊളി മീൻകറി റെഡിയായി ഇരിപ്പുണ്ട്. നമ്മൾ ഇന്നെടുക്കുന്നില്ല, പിറ്റേ ദിവസമാണ് അതെടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ കപ്പ പുഴുങ്ങാനുള്ള അതിലേക്ക് തേങ്ങ, മഞ്ഞൾപ്പൊടി, ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും ചേർത്തൊന്ന് ഒതുക്കിയെടുക്കുക.
കുക്കറിലിട്ട് കപ്പ വേവിച്ച് കഴിയുമ്പോൾ അത് നമുക്ക് വെന്ത് കഴിയുമ്പോൾ മറ്റൊരു പാത്രത്തിലേക്ക്, ഒരു ചെരുവത്തിലേക്ക് മാറ്റുക. അതിലേക്ക് നമ്മൾ വെള്ളമെല്ലാം ഊറ്റി കഴിഞ്ഞിട്ടാണ് മാറ്റിയേക്കുന്നത്. അതിലേക്ക് നമ്മൾ ഈ അരപ്പും ചേർത്ത് ശകല വെള്ളം ഒഴിച്ച് ആ പാത്രം കഴുകി എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് ബാക്കി കപ്പയും കൂടെ നികത്തി വെച്ചിട്ട് ഒരു ചെറു തീയിൽ 5 മിനിറ്റ് മൂടി അങ്ങ് വെച്ചേക്കുക. അപ്പം നമ്മുടെ ഈ അരപ്പ് അതിലിരുന്ന് വെന്തോളും. എന്നിട്ട് നല്ലോണം ഉടച്ച് കുഴച്ച് എടുക്കുക. അങ്ങനെ നമ്മുടെ അടിപൊളി കപ്പയും വാളക്കറിയും റെഡി. എല്ലാവരും തയ്യാറാന്ന് നോക്കി നോക്കണം. സൂപ്പർ സംഭവമാണ്. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ്.